നമസ്കാരം. മഹാകുംഭമേളയിൽ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പതോളം പേർ മരിച്ച സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടായെന്ന അന്വേഷണ സംഘത്തിന്റെ സംശയം ബലപ്പെടുകയാണ്. കുംഭമേള നിർത്തിവെക്കുക എന്ന ലക്ഷ്യത്തോടെ ബാഹ്യശക്തികൾ മനഃപൂർവ്വം തിക്കും തിരക്കും ഉണ്ടാക്കുകയായിരുന്നോ എന്ന സംശയമാണ് അന്വേഷണ കമ്മീഷനുള്ളത്. ഇക്കാര്യത്തെക്കുറിച്ചും വിശദമായി തന്നെ അന്വേഷിച്ചു വരികയാണ്. ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് കമ്മീഷന് നൽകിയിട്ടുള്ള നിർദ്ദേശം. കുംഭമേള കലക്കാൻ വിധ്വംസക ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടായെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെയും ലഭിച്ചിട്ടില്ല. അന്വേഷണത്തിന്റെ ഭാഗമായി പതിനാറായിരത്തിലധികം മൊബൈൽ ഫോൺ നമ്പറുകൾ പരിശോധിച്ചു. ഇതിൽ പലതും ഇപ്പോൾ സ്വിച്ച് ഓഫ് എന്നതാണ് കാണിക്കുന്നത്. ഇത് തന്നെയാണ് കൂടുതൽ സംശയത്തിന് കാരണമാക്കിയത്. അന്വേഷണത്തിൽ പല നമ്പറുകളുടെയും ഉടമസ്ഥരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കൺട്രോൾ റൂമുകളിൽ നിന്ന് ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മുഖം തിരിച്ചറിയാൻ കഴിയുന്ന ആപ്പിന്റെ സഹായത്തോടെ ഗൂഢാലോചനക്കാരെ കണ്ടെത്താനുള്ള ശ്രമവും തുടങ്ങിയിരിക്കുകയാണ്. സനാതനധർമ്മത്തെ ഇടിച്ചു താഴ്ത്താൻ ഒരു ഗൂഢാലോചനയ്ക്കും കഴിയില്ല എന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയിട്ടുണ്ട്. കുംഭമേള നടക്കുന്ന സ്ഥലങ്ങളിലും പരിസരങ്ങളിലും സംശയാസ്പദമായ രീതിയിൽ കണ്ടെത്തുന്നവരെയും അജ്ഞാതരെയും നിരീക്ഷിക്കാൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടെ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കുംഭമേളയുടെ സുരക്ഷ കൂടുതൽ ശക്തമാക്കുകയും ചെയ്തു. പാർക്കിങ്ങിനുള്ള സ്ഥലം പരമാവധി വർദ്ധിപ്പിക്കാനും ഭക്തർക്ക് പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കാനും നിർദ്ദേശമുണ്ട്. പ്രധാന സ്ഥലങ്ങളിലെ ഗതാഗതം നിയന്ത്രിക്കാൻ പോലീസുകാർക്ക് പകരം ഉന്നത ഉദ്യോഗസ്ഥരെ നിയോഗിക്കാനും യോഗി ആദിത്യനാഥ് നിർദ്ദേശിച്ചിട്ടുണ്ട്. പുണ്യസ്നാനത്തിനും മറ്റും തീർത്ഥാടകർ ഒത്തുകൂടുന്ന സ്ഥലങ്ങളിൽ രാത്രിയിൽ മികച്ച രീതിയിൽ പ്രകാശം ലഭിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നും അവലോകന യോഗത്തിൽ നിർദ്ദേശമുണ്ടായി. റോഡുകൾ കൈവശപ്പെടുത്തുന്ന തെരുവ് കച്ചവടക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാനും ഇത്തരം പ്രദേശങ്ങളിൽ സുഗമ സഞ്ചാരത്തിന് അവസരമൊരുക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതിനോടൊപ്പം കൂടുതൽ ആംബുലൻസ്, മെഡിക്കൽ സംഘങ്ങളെ നിയോഗിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയായിരുന്നു രാജ്യത്തെ നടുക്കിയ കുംഭമേളയ്ക്കിടെയുള്ള ദുരന്തമുണ്ടായത്. മുപ്പത് പേർ മരിച്ചുവെന്നാണ് ഔദ്യോഗികമായി കണക്ക്. എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാക്കി കുംഭമേളയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ഖലിസ്ഥാൻ ഭീകരരടക്കം ഉള്ളവരെ രംഗത്ത് വന്നിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ യു പിയിൽ വിലപ്പോവില്ല എന്ന് മനസ്സിലായതോടെയാണ് പുതിയ അടവുകളുമായി ഭീകരർ രംഗത്ത് വന്ന എന്ന സംശയമാണ് ഉയർന്നു വരുന്നത്.